ചിരിച്ചാൽ തീരുന്ന പിണക്കങ്ങൾ ഉണ്ട്. ക്ഷമിച്ചാൽ തീരുന്ന തർക്കങ്ങൾ ഉണ്ട്. എന്നാൽ ഇതൊന്നും തിരിച്ചറിയാത്ത മനുഷ്യരുമുണ്ട് എന്നുള്ളതാണ് ദയനീയം. വിമർശിക്കുന്നവരെ വിശ്വസിക്കുക, അവരിൽ ആത്മാർത്ഥതയുണ്ടാകും. അനാവശ്യമായി എപ്പോഴും പുകഴ്ത്തുന്നവരെ അകറ്റി നിർത്തുക, അവരിൽ കാപട്യം ഉണ്ടാകും. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും തിരുത്താൻ സഹായിക്കുകയും ചെയ്യുന്നവരെ കൂടെ നിർത്തുക. അവരാണ് യഥാർത്ഥ മിത്രങ്ങൾ. ഇവരെ തിരിച്ചറിയുക. ഒരു പരാജയം ഉണ്ടാവുകയാണെങ്കിൽ ഒരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. ഒരു വിജയം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പരാജയത്തെ കരുതിയിരിക്കുക. ഒന്നും സ്ഥായിയല്ല, എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. കാലം മാറുന്നതനുസരിച്ച് കൂടെയുള്ള മനുഷ്യരും മാറും എന്ന സത്യം മനസ്സിലാക്കി ജീവിക്കുക. ആവർത്തനങ്ങളാണ് ഓരോ പൂക്കാലവും. വിടരുന്നു, വാഴുന്നു, വീഴുന്നു, എല്ലാം ആവർത്തനങ്ങൾ. മഴ പെയ്യുമ്പോൾ പക്ഷികളെല്ലാം തണൽ തേടിപ്പോകും. എന്നാൽ പരുന്ത് മേഘങ്ങൾക്ക് മീതെ പറന്ന് മഴയെ അതിജീവിക്കുന്നു. പ്രശ്നങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. എന്നാൽ അത് അഭിമുഖീകരിക്കുന്ന രീതിയാണ് പ്രധാനം. നമ്മൾ ഉയർന്നു പറക്കാൻ ശ്രമിക്കുമ്പോൾ ആളുകൾ കല്ലെറിഞ്ഞേക്കാം. എന്നാൽ താഴേക്ക് നോക്കരുത്. പകരം കൂടുതൽ ഉയരത്തിലേക്ക് പറക്കുക. അപ്പോൾ അവരുടെ കല്ലുകൾക്ക് എത്താനാവാത്ത വിധം നാം ഉയർന്നിരിക്കും.